എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന ആ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. PM Kisan Samman നിധിയുടെ തീയതിയും സമയവും കൃത്യമായിട്ട് ഇപ്പോൾ PM Kisan വെബ്സൈറ്റിലും പി എം ഇവന്റ് വെബ്സൈറ്റിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പത്തൊൻപതാമത്തെ ഗഡുവിന്റെ രണ്ടായിരം രൂപ വിതരണമാണ് ഈ മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച പ്രധാനമന്ത്രി Narendramodi റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുന്നത്. രാജ്യത്തെ ഒൻപത് ദശാംശം ഏഴ് കോടി കർഷകർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. പുതിയ അപേക്ഷ നൽകി അപ്രൂവ് ആയിട്ടുള്ള ആളുകൾക്കും ആദ്യമായിട്ട് തുക ലഭിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ തവണ വിതരണം ചെയ്തപ്പോൾ എട്ടര കോടി ആളുകൾക്ക് മാത്രമായിരുന്നു PM Kisan സമ്മാൻ നിധി തുക ലഭിച്ചത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഏകദേശം ഒരു കോടിയോളം ആളുകൾക്ക് കൂടുതൽ ഈ പ്രാവശ്യം തുക ലഭിക്കുന്നു എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ് കൂടി പങ്കുവെക്കുകയാണ്. പി എം ഇവന്റ് വെബ്സൈറ്റിലാണ് സമയം കൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. PM Kisan സമ്മാൻ നിധി തുക പത്തൊൻപതാമത്തെ ഗഡു ഫെബ്രുവരി ഇരുപത്തിനാലിന് റിലീസ് ചെയ്യും എന്ന് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ PM Kisan വെബ്സൈറ്റിൽ K Y C P M Kisan പോർട്ടലിലോ അല്ലെങ്കിൽ സി എസ് സി കേന്ദ്രങ്ങളിലോ പോയിട്ട് പൂർത്തീകരിക്കണം എന്നും പറയുന്നു. കഴിഞ്ഞ തവണ മുടങ്ങിയിട്ടുള്ള ആളുകളോടാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് പൂർത്തീകരിക്കുകയാണെങ്കിൽ അവർക്കും ഈ ഒരു തുക ലഭിക്കുന്നതാണ്. പ്രധാനമന്ത്രിയുടെ കാര്യപരിപാടികൾ മുൻകൂട്ടി അറിയിക്കുന്ന പി എം ഇവന്റ് വെബ്സൈറ്റിലാണ് സമയം കൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള പരിപാടിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി Narendramodi ഈ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ PM Kisan സമ്മാൻ നിധി തുക വിതരണം ചെയ്യുന്നത്. തുക വിതരണം നടന്നു കഴിഞ്ഞാൽ ആ ഒരു സമയം മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആകും. സംസ്ഥാനത്തെ മുപ്പത് ലക്ഷത്തിലധികം ആളുകൾക്കാണ് രണ്ടായിരം രൂപ വീതം ലഭിക്കുന്നത്. പല ആളുകൾക്കും രണ്ട് മൂന്ന് ദിവസത്തിനകം മൊബൈലിലേക്ക് എസ് എം എസ് എത്തുന്നതാണ്. അപ്പൊ ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഈ ഒരു തുക വാങ്ങാൻ നിൽക്കരുത്. കാരണം അത് പിന്നീട് തിരിച്ചടയ്ക്കേണ്ടി വരും. ആദായ നികുതി അടക്കുന്നവർ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ കയറി പദ്ധതിയിൽ നിന്നും ഒഴിവാകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ മുമ്പ് വാങ്ങിയിട്ടുള്ള തുക നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. അല്ല എങ്കിൽ വാങ്ങിയ തുകക്ക് നോട്ടീസ് വരികയും അത് തിരിച്ചടയ്ക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു സംശയമാണ് പല കർഷകരുടെയും. കതിർ ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് സംസ്ഥാന കൃഷി വകുപ്പ് വികസിപ്പിച്ചിട്ടുണ്ട്. PM Kisan സമ്മാൻ നിധിയോ കതിർ ആപ്പുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവും ഇപ്പോൾ ഇല്ല. ഭാവിയിലും അത് ഉണ്ടാകും എന്ന് നമുക്ക് ഇപ്പോൾ പറയാനാകില്ല. അങ്ങനെ ഒരു അറിയിപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ല. കർഷകരോട് ഈ ഒരു കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ PM Kisan സമ്മാൻ നിധി തുക ഇത് രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് മുടങ്ങില്ല എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഏതെങ്കിലും സമയത്ത് ആ ഒരു അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി വേണമെങ്കിൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനൊരു നിശ്ചിത സമയം നൽകും. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്താൽ മതി. ഇതിനു വേണ്ടിയിട്ട് ആരും അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ മറ്റ് സി എസ് സി കേന്ദ്രങ്ങളിലേക്കോ ഓടിയിട്ട് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അല്ലെങ്കിലും ആ ഒരു തുക PM Kisan സമ്മാൻ നിധി രണ്ടായിരം രൂപ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്കും ബൈ.